ബ്ലൗസ്
ആ
ഉണ്ണി വാശിണ്ടായിരുന്നോ ദൃശ്യ?
ഏ എന്ത് വാശി, ഡീസന്റ് ആയിരുന്നു.
വാശിണ്ടായിരുന്നു, ഡീസന്റ് ആയിരുന്നു അല്ലേ?
അവിടെ ഉപ്മാവ് കഴിച്ചോ?
തൊട്ടാ
നെഞ്ഞു
എന്തായി? ഉണ്ണി കൊടുത്തില്ലേ? നാവിലൊക്കെ വെച്ച് കൊടുത്തില്ലേ?
അതെ, കഴിച്ചോ?
കരഞ്ഞാ? വാശി പിടിച്ചാ? ഇല്ല.
അതേ ഇരുന്നോ.
അതെ അതെ. അപ്പൊ ഒരു ഉപ്മാവും ചായയും കഴിക്കട്ടാ.
പൂച്ച പ്രസവിച്ചോ?
മേമ കാര്യങ്ങൾ കൊണ്ടു കൊടുക്കാണ്. അമ്മായി, മാമൻ.
ഹായ്.
ഹായ്. ഉപ്മാവും ചായയാണ് ഫസ്റ്റ്.
ആ
ഉപ്മാവും ചായ ഒരു അടി. അത് കഴിഞ്ഞ് നമുക്ക് ചായ ഉപ്മാവും.
ഉപ്മാവും ചായ, പിന്നെ ചായ ഉപ്മാവും.
അത് കഴിഞ്ഞാ പഴം ഉപ്മാവും.
ആ പഴ ഉപ്മാവുണ്ട്. വയറൊക്കെ ഉടഞ്ഞിണ്ടല്ലോ,
മേമ അച്ഛവിടെ ഉണ്ട്.
വയറ് ഉടഞ്ഞിണ്ടല്ലോ.
എന്താ കഴിക്കാത്തത്? ഉപ്മാവും ചായയും.
ഒന്നുമില്ല, ഇപ്പൊ കഴിക്കാം, ഇപ്പൊ കഴിച്ചല്ലേ ഉള്ളൂ.
അതെ,
ഇറച്ചിയും പൊറോട്ടയും അവര് വരുമ്പോ
ഇറച്ചി പൊറോട്ട. അമ്മേ കള്ളക്കന്നെ.
ഇറച്ചും പൊറോട്ടയുള്ളൂ.
കുഞ്ഞുമണിയാ
കാരളല്ലേ.
അവിടെ നിന്നോ. ഇപ്പൊ സ്നേഹല്ലേ, കുറച്ചാള് കഴിഞ്ഞിട്ട് അടുപ്പിക്കുള്ളൂ. കുറച്ച്
ഇന്നലെ കഴിച്ച കാര്യം പറഞ്ഞു, ഇന്നത്തെ അല്ല.
കുറച്ച് ദിവസമായി അടുപ്പിച്ചിട്ടില്ല മിന്നുനെ.
ആ പ്രസവിച്ച ഇല്ല ഇല്ല.
ഇല്ലില്ല, മിന്നുനെ അടുപ്പിച്ചിട്ടില്ല എന്നുള്ളിലേക്ക്.
ആ അത് നല്ല കാര്യമാണ്.
ആ ഉണ്ണിയുള്ള കാരണേ ചെലപ്പോ അവളെ ഉണ്ണീനെ കാണുമ്പോ എന്തെങ്കിലും വിചാരിക്കേ.
പൂച്ചേനെ ആ പൂച്ചേ പ്രശ്നമാവും.
എവിടെ ഉണ്ണിയോടെ? ശ്രീകുട്ട എവിടെ?
എവിടെ പോരായിരിക്കും.
ഇവരായിരിക്കും. എത്തണം, വരാന്ന് പറഞ്ഞിട്ട് പോയേക്കണം.
ആ
അപ്പൊ എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവും. അമ്മയെ എങ്ങനെ ഉണ്ണിക്ക് കൊടുത്തപ്പോ എന്ത് തോന്നി?
ഉം നന്നായിണ്ട്.
കാര്യങ്ങൾ ഉഷാറായില്ലേ?
പരിപാടിയൊക്കെ ഉഷാറായി,
ഭംഗിയായി.
മഴയൊന്നുമില്ല,
ഉം
ഭംഗിയായി.
മാനം തെളിഞ്ഞു, മനസ്സും തെളിഞ്ഞു.
മാനം തെളിഞ്ഞു. അതല്ലേ, മാനം തെളിഞ്ഞു മനസ്സും തെളിഞ്ഞു.
മനസ്സ് നേടി.
ഉം. വാശിയൊന്നും പിടിച്ചിട്ടില്ല അല്ലേ കൊടുത്തപ്പോഴേ ആ കൃത്യ സമയത്ത് അത്?
നല്ല നല്ല നല്ലൊരു സമയമാണ്, ജ്വലിച്ച് നിൽക്കുന്ന സമയം കണ്ടാ.
അതെ.
കറണ്ടൊക്കെ കറക്റ്റായി. ഏ പൂവേ ഒന്നും ഉണ്ടായിട്ടില്ല. സ്വത്താണ് ഉപ്മാവും തന്നെ. എന്നിട്ടെന്താ?
നമ്മളിവിടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്.
ശരിയായി. നീ ഫോൺ വർക്ക് ചെയ്തൂടെ
ഇതാണ് അമ്മാട്ടാ. ഇതെന്റെ അമ്മയാണ്.
മോനെ?
ആ ആ ഇതെന്റെ അമ്മ രമ.
നീ വർക്ക് ചെയ്തൂടെ? ഇതെന്റെ അമ്മ. ഇനി ഇനി ആളമ്മ ആളെ
പിന്നെ ദൃശ്യയുടെ അച്ഛൻ. ഇതാണ് ദൃശ്യമുള്ള അച്ഛൻ.
അങ്ങോട്ട് ആ ചീത്ത പറഞ്ഞ കുട്ടീനെ, ആ ചീത്ത പറയണടാ. കുട്ടീനെ ചീത്ത പറഞ്ഞ അടി കിട്ടും.
ഇനി ഉണ്ണിവാവനെ കാണാത്തവർക്ക് ഇന്ന് കാണാനുള്ള ഒരു അവസരമാണ് കേട്ടോ.
ഞാനടിക്ക സ്വത്തിന്റെ കുട്ടീനെ തൊട്ടുണ്ടെങ്കി സ്വത്താണെങ്കിൽ നോക്കില്ല, പൂജിയാൻ.
കിണിമണി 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 അണ്ടി ദന്തത് തുന്തരണ്ണായിട്ട് കിടക്കാണോ?
ഉണ്ണി ഉണ്ണിനോട് പറഞ്ഞിട്ടുണ്ട്, എന്നെ ആരെങ്കിലും അടിക്കാൻ ബാലപ്പ അടിച്ചോളൂ പറഞ്ഞത്.
ആരെ ഞാനൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു പിന്നെ.
കുട്ടീനെ തൊട്ടുണ്ടെങ്കി
ഏയ് കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. മുണ്ട് മാറ്റൂ ലേശം.
ആ. ഏയ്, ഏയ്.
എന്തിത്?
ദൃശ്യ കഴിക്കും, ഉപ്മാവ് കഴിക്കും.
ഇങ്ങനെ ഡ്രസ്സ് ഇടണ വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം ഉണ്ണിക്ക്.
ആ.